Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേരളത്തെ ശത്രുരാജ്യമായി കാണേണ്ട മിത്രങ്ങളെപ്പോലെ കണ്ടാൽ മതിയെന്ന് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് ഫെഡറൽ സിസ്റ്റത്തിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമുക്ക് 2004 മുതൽ 2014 വരെ കിട്ടിയിട്ടുള്ള 10 വർഷത്തെ കാൽക്കുലേഷൻ. അപ്പോൾ നികുതി വരുമാനം ഇത്ര, ആ നികുതി വരുമാനത്തിന്റെ പെർസെൻറ്റേജ് കൂട്ടുമ്പോൾ ഇത്ര ഞങ്ങൾ കൊടുത്തു. ശരിയാണ്. 2014 മുതൽ 2024 വരെയുള്ള 10 വർഷം എത്തുമ്പോൾ ടാക്സ് വർദ്ധിച്ചു, വരുമാനം വർദ്ധിച്ചു. വരുമാനം വർദ്ധിക്കുമ്പോൾ വരുമാനത്തിനനുസരിച്ച് പൈസ കിട്ടണം, ചെലവ് വർദ്ധിച്ചു. ഇപ്പം 2004-ലെ റോഡാണ് ഇപ്പോഴത്തെ റോഡ്. 2004-ലെ പിന്നെ ജീവിത സാഹചര്യമാണ് ഇപ്പോഴത്തെ ജീവിത സാഹചര്യം. ജീവിത നിലവാരത്തിൽ മാറ്റം വന്നു.
അവർ പറഞ്ഞ ഭാഗികമായി മാത്രം
അല്ലല്ല, അവർ പറയുന്നതിനകത്ത് യാതൊരു, ഞങ്ങൾ ഒരു പൈസയും കൂടി തരണ്ട, ഞങ്ങൾ അവരോട് ഒരു പൈസയും കൂടി ചോദിച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് കേരളത്തിന് കിട്ടേണ്ട വിഹിതം ന്യായമായി തരണം. ഇത് ഞങ്ങൾ മാത്രമല്ല ഇപ്പോൾ ഉന്നയിച്ചത്. ഞങ്ങൾ ഈ ഇഷ്യൂ ഉന്നയിച്ചപ്പോൾ കർണാടകക്കാർ സമരത്തിന് വന്നു, ഇന്നലെ തമിഴ്നാട്ടുകാർ വന്ന് പ്രശ്നം പറഞ്ഞു, ഡൽഹിക്കാർ പറഞ്ഞു, പഞ്ചാബുകാർ പറഞ്ഞു, കാശ്മീർ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഫെഡറൽ സിസ്റ്റത്തിൽ നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് ഈ ഫെഡറൽ സിസ്റ്റത്തിലാണ്. കാരണം സ്റ്റേറ്റ് സെൻട്രൽ ഈ റിലേഷൻഷിപ്പ് വളരെ പ്രധാനമാണ്. അത് വരുമ്പോൾ നമ്മളൊരു ശത്രു രാജ്യത്തെ കാണുന്നത് കാണണ്ട, മിത്രങ്ങളെ പോലെ കണ്ടാൽ മതി. ഞാൻ സംസ്ഥാനം നിലനിൽക്കാതെ സെൻട്രൽ നിൽക്കൂ. അപ്പോൾ സംസ്ഥാനം ജനങ്ങളല്ലേ, സംസ്ഥാനത്തെ നിലനിർത്താനുള്ള ഉത്തരവാദിത്വം സെൻട്രലുണ്ട്. അതിന് നമുക്ക് തരേണ്ട പണം തന്നില്ല.